Hi, welcome back. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. മടക്ക് ചപ്പാത്തി അല്ലെങ്കിൽ ഒരു മിനി പൊറോട്ട എന്നൊക്കെ പറയാം. ഞാനിതാ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഏത് റൈസിൻ്റെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അധികം വെള്ളം ഒഴിക്കണ്ട. ഈ ചോറ് അരഞ്ഞ് എടുക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഇതാ നൈസായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതാ ഒരു കപ്പ് മൈദ ആദ്യം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് ചോറിന് ഒരു കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. വെള്ളം കൂടി പോവരുത്. ഇനി ഇതാ ഞാൻ അത് കുഴച്ചപ്പം കുറച്ചും കൂടെ ലൂസാണ്. അപ്പോൾ ഇതാ ഒരു കപ്പ് മൈദയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചോറ് കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് അത് ടൈറ്റ് ആവുന്നത് വരെയുള്ള മൈദ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ആ സമയത്ത് നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ ഇതാ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിനേക്കാളും കുറച്ചും കൂടെ കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഇങ്ങനെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് നൈസായിട്ട് പരത്തിയെടുക്കാം. ഇത് കുഴച്ചിട്ട് കുറച്ച് സമയം വെക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അതാ ഞാൻ പറയുന്നത്, പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ച് പരത്തി ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതാ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നൈസായിട്ട് പരത്തിയതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലിങ്ങനെ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓയിലിന് പകരം ബട്ടറോ നെയ്യോ ഒക്കെ ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാ നാല് സൈഡിലേക്കും ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ പൊടിയിട്ടിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ നാല് കോണിലേക്കും ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് പാന് ചൂടായാൽ അതിലേക്ക് ഓയിൽ തടവിയിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. ഒരു 5-6 സെക്കൻഡ് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിം ആക്കി വെച്ചിട്ട് ഇതാ തിരിച്ച് മറിച്ച് വിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്, ഉള്ളൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിന് പകരം ആട്ടപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.